കൊള്ളാം കൊള്ളാം ഒന്ന് തിരിക്കാൻ എന്താണ് ആ മാർഗം അതെ മുഖം ഒന്ന് രണ്ടാമതിയായിരുന്നു ഏയ് എനിക്കിനി മുഖം കാണുന്നില്ല ഈ കണ്ടീഷനിൽ എനിക്കൊക്കെ അപ്പോ കേട്ടാ ഞാനൊരു എഴുത്ത് തരാം നീ ഒന്ന് കൊണ്ടു കൊടുക്ക അവൾ ഇങ്ങോട്ട് തിരിഞ്ഞ വന്നാൽ നിങ്ങൾ മൂന്നുപേരും കുരിഞ്ഞോണം കേട്ടോ അവൾ എന്നെ മാത്രം കണ്ടാൽ മതി ോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ കുളിരിനോ കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോള ചന്ദ്രിക ചന്ദ്രനോ എന്താണിത് ഇവിടെ ആർക്കും ഓർമ്മണ്ടേ എന്തുമായിരുന്നു അവിടെ ലഹള ലഹള അല്ലമ്മേ പാട്ട് പാടിയതാ മ്യൂസിക്കാ മ്യൂസിക്കോ ദേ ഞാൻ മര്യാദക്ക് പറഞ്ഞേക്കാം ഇനി ഇതിനകത്തോ നീ വക ശബ്ദം വല്ലതും കേട്ടാൽ നാലിന് ഞാൻ ചവിട്ടി പുറത്താക്കും ശല്യങ്ങള്